ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഷൊർണൂർ നഗരസഭയുടെ അഭയ കേന്ദ്ര നിർമ്മാണം പുതിയ കരാറുകാർക്ക് നൽകുന്നു. രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് കരാറുകാർ ഉപേക്ഷിച്ചതോടെ പുതിയ കരാറുകാർക്ക് നൽകുന്നത്. കെട്ടിടത്തിന്റെ രൂപഘടനയായിട്ടുണ്ടെങ്കിലും പൂർത്തിയാക്കാതെ കരാറുകാർ ഉപേക്ഷിക്കുകയായിരുന്നു. സർക്കാർ ഏജൻസിയായ ഹിന്ദുസ്ഥാൻ പ്രീഫാബ് കമ്പനിയാണ് പ്രവർത്തികൾ ഏറ്റെടുത്തിരുന്നത്. പ്രീഫാബ് സംവിധാനത്തിൽ നിർമ്മിക്കാനായിരുന്നു കരാറെങ്കിലും ഉപകരാർ നൽകി കോൺക്രീറ്റ് കെട്ടിടം തന്നെ നിർമ്മിച്ചു. ഇതിൽ പകുതി പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ടെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. ശേഷിക്കുന്ന പ്രവൃത്തികളാണ് പുതിയ കരാറുകാരെ ഏൽപ്പിക്കുന്നത്. കഴിഞ്ഞ കൗൺസിൽ പുതിയ കരാറുകാരെ ഏൽപ്പിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനായി നിലവിലെ പ്രവൃത്തികൾക്കായി നൽകേണ്ട തുക കഴിച്ച് ബാക്കി തുകയ്ക്കാണ് പുതിയ കരാറുകാരെ കണ്ടെത്തുക എന്നും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. നഗരത്തിലെത്തുന്നവർക്ക് രാത്രി തങ്ങാനും പ്രായമായവർക്കും സഹായത്തിന് ആളില്ലാത്തവർക്കുമെല്ലാം താൽക്കാലിക അഭയം നൽകാവുന്ന പദ്ധതിയാണിത്. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയുമെല്ലാം സേവനം ലഭ്യമാകുന്ന രീതിയിലാണ് പദ്ധതി നടപ്പാക്കുക. മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച പദ്ധതിയാണ് പാതി വഴിയിൽ കിടക്കുന്നത്. View Luxurious Makeover Studio, bus stand building, Kulappully.